ഒരിടത്ത് ഒരു കഴുതയുണ്ടായിരുന്നു. അതിനെ ചന്തയിൽ സാധനങ്ങൾ ചുമക്കാൻ ഉടമസ്ഥൻ ഉപയോഗിച്ചിരുന്നു. ഒരു ദിവസം കഴുതയ്ക്ക് ചുമക്കാൻ കിട്ടിയത് വിലയേറിയ ഒരു പുലിയുടെ തോലായിരുന്നു. ആ തോൽ കഴുതയുടെ മുകളിലിട്ടപ്പോൾ കഴുതയ്ക്ക് ഒരു പുതിയ ഭാവം വന്നു. ഹേയ്, ഞാനിപ്പോൾ ഒരു പുലിയെപ്പോലെ ശക്തനായിരിക്കുന്നു എന്ന് കഴുത മനസ്സിൽ വിചാരിച്ചു.
പുലിയുടെ തോലുമായി കഴുത ചന്തയിലൂടെ നടന്നു നീങ്ങിയപ്പോൾ കഴുതയെ കണ്ട മൃഗങ്ങൾ, പട്ടികളും പൂച്ചകളുമെല്ലാം പുലിയാണെന്ന് കരുതി ഭയന്നോടിപ്പോയി. ഇതു കണ്ടപ്പോൾ കഴുതയുടെ അഹങ്കാരം വർദ്ധിച്ചു. ഞാനിപ്പോൾ ഈ കാട്ടിലെ രാജാവാണ്, ആർക്കും എന്നെ ഭയമില്ല എന്ന് കരുതി കഴുത അഹങ്കാരത്തോടെ ഉച്ചത്തിലൊരലർച്ച അലറി. കഴുതയുടെ ശബ്ദം കേട്ട ഉടൻ ഓടിപ്പോയ മൃഗങ്ങൾക്ക് കാര്യം മനസ്സിലായി. ഓ, ഇത് പുലിയല്ല, വെറും കഴുത മാത്രമാണ്, അവർ പറഞ്ഞു.
എല്ലാ മൃഗങ്ങളും ചിരിച്ചുകൊണ്ട് തിരികെ വന്നു. കഴുതയുടെ ഉടമസ്ഥൻ വന്നപ്പോൾ കഴുതയെ നന്നായി ശകാരിക്കുകയും തോലെടുത്തു മാറ്റുകയും ചെയ്തു. തോലിന്റെ മറവിൽ ഒളിച്ചുവെച്ച കഴുതയുടെ യഥാർത്ഥ സ്വഭാവം എല്ലാവർക്കും മനസ്സിലായി. ഗുണപാഠം: പുറംമോടിയിൽ അഹങ്കരിക്കരുത്. നമ്മൾ എന്താണോ അതിൽ സത്യസന്ധരായിരിക്കുക.